സിനിമയിൽ അവസരം കിട്ടാത്ത ചില പൊട്ടന്മാർ സിനിമാ നിരൂപകരായിട്ടുണ്ടെന്നും അവരെ കയ്യിൽ കിട്ടിയാൽ തനിക്ക് രണ്ടെണ്ണം പൊട്ടിക്കാൻ തോന്നാറുണ്ടെന്നും പറയുകയാണ് സംവിധായകനും നടനും എഴുത്തുകാരനുമായ ജോയ് മാത്യു. അത്തരം അപകർഷതാബോധം വെച്ച് പുലർത്തി നടക്കുന്നവരെ താൻ കണ്ടിട്ടുണ്ടെന്നും ജോയ് മാത്യു പറയുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപാണ് മലയാള സിനിമയിൽ റിവ്യൂ ബോംബിംഗ് എന്ന വാക്ക് കേട്ടു തുടങ്ങിയത്. മലയാളത്തിൽ റിലീസ് ചെയ്ത ചിത്രങ്ങൾ നിരൂപണം ചെയ്ത് നശിപ്പിക്കുന്നെന്നും ചിത്രങ്ങൾ പരാജയപ്പെടുന്നതിന് കാരണം സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന നിരൂപണങ്ങളാണെന്നുമായിരുന്നു പ്രധാന ആരോപണം. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ റിവ്യൂ ചെയ്ത വ്യക്തികൾക്കെതിരെ സിനിമകളുടെ അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ വാർത്തയായതാണ് ദിലീപ് ചിത്രം ബാന്ദ്ര അടക്കമുള്ളവ. ഇതിനിടെയാണ് സിനിമാ നിരൂപണം ചെയ്യുന്നവരെക്കുറിച്ചും സെൻസർ ബോർഡിനെക്കുറിച്ചും ജോയ് മാത്യു പറഞ്ഞ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നത്. ജോയ് മാത്യു അഭിനയിച്ച ഏറ്റവും പുതിയ സിനിമ sreemuthappanന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. സെൻസറിംഗുള്ള ഒരു രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ലിമിറ്റേഷൻസ് ഉണ്ടാകുമല്ലോ എന്നും അതുകൊണ്ടാണ് സെൻസർ ബോർഡ് വെക്കുന്നതെന്നും ജോയ് മാത്യു പറയുന്നു. സെൻസർ ബോർഡെന്ന് പറഞ്ഞ് അവിടെ വിവരമില്ലാത്ത കുറേ ആളുകളെ ഇരുത്തുന്നതും അതിനാണെന്നും ജോയ് മാത്യു ചൂണ്ടിക്കാണിക്കുന്നു. വിവരമുള്ളവരെ അവിടെ ഇരുത്തില്ല എന്നും ഭരിക്കുന്ന പാർട്ടിയുടെ വക്താക്കളാകും സെൻസർ ബോർഡിൽ ഉണ്ടാവുകയെന്നും ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ട രീതിയിലുള്ള ഉൽപ്പന്നം ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുകയെന്നും അതിനെതിരെ നിൽക്കുന്ന ഒന്നും തന്നെ ഉണ്ടാവുകയില്ല എന്നുമാണ് ജോയ് മാത്യുവിന്റെ വാക്കുകൾ. സെൻസർഷിപ്പ് ഉണ്ടെങ്കിൽ അവിടെ പൂർണ്ണ അർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകില്ല. അങ്ങനെ നോക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം കുറെയൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത് OTTയിൽ റിലീസ് ചെയ്യുന്ന സിനിമകൾക്കാണ്. കാരണം അവിടെ സെൻസർഷിപ്പ് ഇല്ല. അതുപോലെ സിനിമയിൽ ചാൻസ് ചോദിച്ച് നടന്ന് അവസരം കിട്ടാതെ പലരും സിനിമാ നിരൂപണം തുടങ്ങിയിട്ടുണ്ടെന്നും ജോയ് മാത്യു പറയുന്നു. അത്തരം പൊട്ടന്മാരെയും താൻ കണ്ടിട്ടുണ്ട്. അവരെ കയ്യിൽ കിട്ടിയാൽ രണ്ടെണ്ണം കൊടുക്കാനാണ് പലപ്പോഴും തനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നമുക്കത് ചെയ്യാൻ പറ്റില്ല, വളരെ ബോറാണെന്നും ആദ്യ ദിവസം തന്നെ ചലച്ചിത്ര നിരൂപണം നടത്തുന്ന ചില പ്രതിഭകളുണ്ട്, അവർ ശരിക്കും പ്രതിഭാശൂന്യരാണെന്നും ജോയ് മാത്യു അഭിപ്രായപ്പെടുന്നു. സിനിമയുടെ ചരിത്രം, സിനിമയുണ്ടാക്കുന്ന ഇമ്പാക്ട്സ്, അതിൻ്റെ വാല്യൂസ്, അതിൽ ആളുകൾ എടുക്കുന്ന പരിശ്രമങ്ങൾ, ഇതൊന്നും കാണാതെ അവൻ്റെ അപകർഷതാബോധം മറച്ചുവെച്ച് നിരൂപണം നടത്തുന്നത് മഹാതോന്നിവാസമാണ്. അതൊരിക്കലും നിരൂപണമെന്ന് പറയാൻ പറ്റില്ല എന്നും അത് ആക്രോശമോ മറ്റെന്തോ ആണെന്നും നേരെ മറിച്ച് ഇതൊരു സീരിയസ് കലാരൂപമാണെന്ന് മനസ്സിലാക്കണമെന്നും ജോയ് മാത്യു നിർദ്ദേശിക്കുന്നു. ഒരു പുസ്തകം വായിച്ച് ആരും പിറ്റേ ദിവസം റിവ്യൂ ചെയ്യാറില്ല. സിനിമ റിവ്യൂ ചെയ്യാൻ ഏറ്റവും എളുപ്പമാണ്. 2 മണിക്കൂർ ചിലവഴിച്ചാൽ സിനിമകൾ റിവ്യൂ ചെയ്യാം. പെട്ടെന്ന് അങ്ങനെ കുറെ പൈസ കിട്ടും, പരസ്യവും കിട്ടും. ശരിക്കും പറഞ്ഞാൽ ഇത്തരം നിരൂപകർ മറ്റുള്ളവരുടെ ഉച്ഛിഷ്ടം ഭക്ഷിക്കുകയാണെന്നേ താൻ പറയൂ എന്നും ചില ചാനലുകളും അങ്ങനെയാണെന്നാണ് ജോയ് മാത്യു പറയുന്നത്. അതേസമയം sreemuthappanൽ ജോയ് മാത്യുവിന് പുറമെ manikkuttanും madhupalും സുപ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ഇവർക്ക് പുറമെ നിരവധി പുതുമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുമായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.